ഇതാ മിന്നും പൊന്നും കൂടെ സ്കൂളിൽ കൊടുക്കാൻ, ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് മേടിക്കാൻ നടക്കുകയാണ്. കണ്ടോ?
കത്തിരി വേണോ?
ഇത് കൊള്ളാമോ? ഇത് വേണ്ട, കുറച്ച് ചെറുത്.
എല്ലാം ഒരു ടു ഹൺഡ്രഡ് റേഞ്ചിലാണ്.
കൊടുക്കാൻ എന്റെ പോയി ശരിയാകും.
ഇതാ ഇവർക്ക് ഇതൊക്കെ കണ്ടപ്പോൾ എന്ത് വേണമെന്ന് തന്നെ അറിയില്ല.
നിനക്ക് ഈ ടൈപ്പ്
ഇത് കൊള്ളാമോ?
കണ്ട, ഇത് വേണോ?
ഇത്
മക്കളെ, നിങ്ങൾക്ക് അതെന്തല്ലോ നമ്മളെ കീച്ചേരിക്കല്ലേ, ഇനി അത് കേടാ.
എന്നാ മിന്നുവിനെയും പൊന്നിനും നമ്മൾ കൊണ്ടുവരാറേ ഇല്ല ഒരു ഷോപ്പിലും. അപ്പോൾ എപ്പോഴെങ്കിലും വല്ലപ്പോഴൊക്കെ കൊണ്ടുവരുമ്പോൾ അവർക്ക് ആകെ എല്ലാം കാണുമ്പോൾ ആകെ ഒരു വെപ്രാളമാണ്, ഏത് മേടിക്കണം. ഇതാ മിന്നും പൊന്നും ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റൊക്കെ അങ്ങനെ മേടിച്ച്, ഇതാ ഗിഫ്റ്റൊക്കെ വെച്ച് ആ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്.
നമ്മൾ പാൻറ്റും ഒരു ചെറിയ ഫ്രോക്കും ഇൻ റെഡിയായി നിൽക്കുന്നു. നമ്മൾ ഞാൻ
ആ ഗിഫ്റ്റൊക്കെ മേടിച്ച്, പണ്ട് നമ്മൾ പഠിക്കുമ്പോൾ ഒരു ഗ്രീറ്റിംഗ് കാർഡ് അതൊക്കെ കൊടുക്കുമായിരുന്നു. അത് തന്നെയായിരുന്നു ക്രിസ്മസിന് ഏറ്റവും വലിയ ഗിഫ്റ്റ്, ക്രിസ്മസിന് ന്യൂ ഇയറിന്. ഇപ്പം അതാ കണ്ടോ, ഗിഫ്റ്റൊക്കെ ഇങ്ങനെയായി. അങ്ങനെ മേടിച്ച് സ്കൂളിൽ ഇന്നത്തോടെ ലാസ്റ്റാണ് സ്കൂളിൽ. ഇനി പത്ത് ദിവസം വീട്ടിലെ മേളമാണ്.
അവധി, ഹോളിഡേ, വീട്ടിൽ
അങ്ങനെ സ്കൂളിൽ പോകാൻ വേണ്ടി ഇന്ന് രാവിലെ എണീറ്റ് സന്തോഷത്തോടെ ഇതാ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇരിക്കുക.
നാല് മണിക്കാണ് നമ്മൾ എണീറ്റത്. ഇന്ന് ആദ്യമായിട്ടാണ് നാല് മണിക്ക് എണീറ്റ. ഇന്ന് ഈ ദിവസമായെന്ന് മാത്രമാണ്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നമ്മളപ്പോ സ്കൂളിൽ പോയിട്ട് വരാവേ.
ടാറ്റാ.
ടാറ്റാ.
സ്കൂളിലെ ക്രിസ്മസ് ആഘോഷമൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ചോ സ്കൂളിൽ?
എനിക്ക് നമുക്ക് നമ്മുടെ സാറ് ബലൂൺ എടുത്തു തന്നു. എനിക്ക് ലാസ്റ്റ് ബലൂൺ
ആ അതാ ആഘോഷിച്ചിട്ട് ഇതാ വന്നിരിക്കുകയാണ്. അടുത്ത് ഗിഫ്റ്റ് ഗിഫ്റ്റ് എടുത്തേ, ഗിഫ്റ്റ്.
ബലൂണ്. ആ ബലൂൺ ഗിഫ്റ്റ് എന്റെ ഫ്രണ്ടിലെ തരില്ല. ഞാൻ
എനിക്ക് ജൂലിയാരാ.
ജൂലിയാനേടാ നോട്ടെ. ആ അടിപൊളി ഗിഫ്റ്റാണല്ലോ.
എനിക്കാരെ എനിക്ക്
വേണ്ട, ഇതാണ് തുറന്ന് വെച്ചത്.
ആ അടുത്ത വർഷം സ്കൂളിൽ കൊണ്ടുപോകാം കേട്ടോ.
അപ്പൊ ഒരെണ്ണം മാത്രമല്ലേ ഉള്ളൂ.
ആ, അടുത്ത് മിന്നുവിന് ആരാണ് തന്നെ ഗിഫ്റ്റ്?
കുഴപ്പമില്ല, പൊന്നു കൊണ്ടുപോട്ടെ. എനിക്ക് അദ്വിക നായർ.
അദ്വിക നായറാ?
ദാണ്ട ഒരു കാർഡ് ഉണ്ട് ഇതില്.
ഇവിടെ
ഇത് എന്റെ കാർഡ് ഞാൻ കാണിച്ചു കൊടുത്തരാം.
ദാണ്ട കണ്ടോ, ഇതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഇരിക്കണം. പിന്നെ രണ്ട്
കാർഡ്
ഗ്രീറ്റിങ്സ് കാർഡ്. ആ ഇതാണ് പണ്ട് അമ്മയൊക്കെ കൊടുത്തോണ്ടിരുന്ന ഗ്രീറ്റിങ്സ് കാർഡ്.
ഇതിന്റെ അകത്ത് കൂടെ ഫ്രീ ആയിട്ട് രണ്ട് ഗ്രീൻ
ഇതേപോലത്തെ ചെറുതാ ഗ്രീറ്റിംഗ് കാർഡ്സ് എൻ്റെ.
നോക്കട്ടെ.
ഇത് എനിക്ക് അവളുടെ അവളുടെ ആ- ആരോ ശബരിമലയ്ക്ക്, അവളുടെ വീട്ടിലുള്ള ആരോ ശബരിമലയ്ക്ക് പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ക്ലിപ്പെന്ന് അവൾ അതിൽ അവിടെ നിന്ന് കിട്ടി. ശബരിമലയ്ക്ക് പോകും പോയപ്പോൾ കിട്ടിയ അവൾക്ക് കിട്ടിയതാണ്.
ആ ഇതാ കണ്ട, ഇവിടെ ഗിഫ്റ്റ് ഇവിടെ നോക്കട്ടെ, ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ.
കണ്ടിത്
ആ കൊള്ളാമല്ലോ,
ഷോക്കേസ് വെക്കാം.
ഷോക്കേസ് വെക്കേണ്ട.
ഷോക്കേസ് വെക്കേണ്ട, അടിപൊളി.
കഴിഞ്ഞ വർഷം ദാണ്ട അതാണ് കിട്ടിയത്.
ആ
കഴിഞ്ഞ വർഷം എനിക്ക് വേറെ എൻ്റെ എനിക്ക് വേ- കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് നേത്രയായിരുന്നു. അവളും ഇതേപോലത്തെ തന്നെയാണ് തന്നത്.
അതേപോലത്തെ ഒരു ഇത് ഇതേപോലത്തെ ഒന്നുമല്ല.
ആ ഓക്കെ,
അതാണ്ട് അതാണ് ഷോക്കേസ് ഇരിക്കുന്നത്. കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. ബാ.
ശരി, ഓക്കെ.
അപ്പൊ.
അപ്പൊ അതാണ്ട് അതിന്റെ കൂടെ എനിക്ക് ഫ്രീ ആയിട്ട് ഒരു സ്പൂൺ കിട്ടി.
ആ ശരി ശരി.